ആനന്ദ നടനം ആടിനാർ, ആനന്ദ നടനം ആടിനാർ, ആനന്ദ നടനം ആടിനാർ. കനകസഭയിലാനന്ദ നടനം ആടിനാർ.
എന്താ പേര്?
വൈഗാലക്ഷ്മി.
ആ, വൈഗാലക്ഷ്മി.
വൈഗാലക്ഷ്മി.
എവിടെയാ?
ഞാൻ ആലപ്പുഴയിൽ കുട്ടനാട്, പുതുക്കരി.
കുട്ടനാടാണ് അല്ലേ? ആ, ശരി ശരി ശരി. ഏത് ക്ലാസ്സിലാണ്?
ഞാൻ നയൻത്തിൽ.
നയൻത്തിൽ. ഓക്കെ.
പിന്നെ കൃഷ്ണേന്ദ്രൻ അങ്കിളിൻ്റെ ആരറിവും തന്നെ എന്നുള്ള പാട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പഠിക്കാൻ നോക്കിയത് തലയും കുത്തിയിരുന്ന് ഞാനും അച്ഛൻ കൂടെ പഠിച്ച് എങ്ങനെയൊക്കെയൊക്കെയോ പഠിച്ചെടുത്തു. ഭയങ്കര പാടാ പാട്ട്, സൂപ്പറായിട്ട് പാടി.
അത് കൃഷ്ണേന്ദ്രൻ അങ്കിളുടെ പാട്ടല്ല,
ആ, നിങ്ങൾ മൂന്നുപേരാണ് പാടിയത്.
ദാസങ്കിളിന്റെ യേശുദാസ് എന്നുള്ള മഹാനായ ഗായകൻ, ഭാവഗായകൻ ജയചന്ദ്രൻ കൂടെ ഞാനും ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പർ പാട്ട്.
ആണോ?
ഭയങ്കര പാടാ അത് പഠിക്കാൻ.
ദാസേട്ടൻ പാടിയ പോർഷൻ ഭയങ്കര പാടായിരിക്കും.
ആ
നമ്മൾ പാടിയ ഭാഗമൊക്കെ ഇവിടെ സാധാരണ കുറെ തമാശയാണ്, തമാശയാണ്, കോമഡിയാണ്.
അല്ല, അതും പാടാ, കോമഡിയാക്കാൻ. തത്തജം തകതജം തത്തജം തത്ത.
അത് ജഗതിക്ക് വേണ്ടി പാടിയപ്പോ അങ്ങനെ പാടി എന്നുള്ളതേ ഉള്ളൂ. Okay, thank you, thank you.
Thank you.
അതൊരു വലിയ മഹാഭാഗ്യല്ലേ അല്ലേ?
അതെ.
അതായത് അത്രയും വലിയ ലെജൻഡറി ആക്ടറാണ് അല്ലേ? അത്രയും വലിയ ലെജൻഡറി ആക്ടർ, അത്രയും വലിയ മൂന്ന് ലെജൻഡ്സ് ആയിട്ടുള്ള സിംഗേഴ്സ്, ദാസ് സാറ്,
ദാസേട്ടൻ ജയേട്ടൻ എന്നുള്ളത് ഓക്കെ, എന്നെ ഒന്ന് ലെജൻഡ് ലെജൻസിലൊന്നും കൂട്ടല്ലേ.
ജയ ജയചന്ദ്രൻ സാറ്, പിന്നെന്താ, ഉറപ്പായിട്ടും
എനിക്ക് ഒറ്റ ഒരു ഒരേ ഒരു ഈ പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ഓർമ്മ വരുന്നത്, അതിന് ഈ പാട്ട് പാടിയതിന് ശേഷം ഒരു ദിവസം ഞാൻ പ്രസാദ് ലാബിൽ വെച്ചിട്ട് മദ്രാസിൽ വെച്ചിട്ട് റെക്കോർഡിംഗ് തിയേറ്ററിൽ വെച്ചിട്ട് ജഗതി ചേട്ടനെ കണ്ടുമുട്ടി. അപ്പോൾ പുള്ളി എന്നെ സൈഡിലേക്ക് തനിച്ച് വിളിച്ചുകൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ആ പാട്ടിൽ കുറേ എക്സ്ട്രാ എഫക്റ്റ് കയറ്റി ചെയ്തുകൊണ്ട് എനിക്ക് അവന്മാരെ മറ്റേ രണ്ടെണ്ണത്തിനെ അടിച്ചിടാൻ പറ്റിയെന്ന് അഭിനയിക്കുമ്പോൾ.
ഓ
കാരണം നമ്മൾ ഏകദേശം ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമായിരിക്കും എന്ന് ഉദ്ദേശിച്ച് പാടുന്നതാണല്ലോ.
ആ
ജോൺ സേട്ടൻ ജോൺ സേട്ടനായിരുന്നു എൻ്റെ മ്യൂസിക് ഡയറക്ടർ. ജോൺ സേട്ടൻ എന്നെ ഫ്രീ ആയിട്ട് കയറൂരി വിടുകയും ചെയ്തു. അതിന് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു.
ആ
അത് ഒരു ഒരു മൈൽ സ്റ്റോൺ സോങ്ങാ
അങ്ങനെയാണ് ചെയ്തത്.
ഒരു വലിയ പിന്നെ
അത്. കാര്യം
അത് ശരിയാണ്.
പിന്നെ
പക്ഷെ ഈ വിചാരിച്ച പോലെ ആ പാട്ട് അത്ര ഹിറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഗതികേട്. ഓക്കെ, മോള് പാട്.
ഓക്കെ.
ആ
ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ ആ ആ.
സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ. ആദിമ ചൈതന്യ നാഭിക വിരിയും ആയിരമിതളുള്ള താമരയിൽ. എൻ്റെ പേര് ശിവാനി,
ശിവാനി ഇവിടുന്ന് വരുന്നത്?
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട. പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എവിടെയാണ് പഠിക്കണേ?
ആ, സാറ് വീട്ടിൽ വന്ന് പഠിക്കുകയാണ്.
എന്താ പഠിപ്പിക്കണേ?
ഇപ്പോൾ ഏകദേശം രാഗങ്ങൾ
ഏകദേശം രാഗമൊക്കെ ആയി, ഏകദേശം ഒക്കെ പൂർണ്ണമായി പഠിച്ച അവസ്ഥയിലേക്ക് എത്തി തൽക്കാലം.
ഇല്ല, അവസാനം ആ
ആ കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ ശരി.
ആദിമ ചൈതന്യ നാഭിക വിരിയും ആയിരമിതളുള്ള താമരയിൽ രചനാചതുരൻ ചതുർമുഖനുണർന്നു. ആ ആ ആ ആ ആ.
ഹലോ, എന്താ മോളെ പേര്?
ഹായ്, സരിക.